Turbo ഒരു ഒന്നൊന്നര പടമായിരിക്കും, കിട്ടുന്ന പടമായിരിക്കും, ഭയങ്കര ഒരു അടിപ്പടം, മാസ് ഫിലിം ആയിരിക്കും. പടം തിയേറ്ററിൽ ബോക്സ് ഓഫീസ് അടിച്ചു കയറും.
കുറെ നാൾക്ക് ശേഷമാണ് ഒരു മാസ്.
മമ്മൂക്കയുടെ സൈഡിൽ വരണം, മമ്മൂട്ടിയുടെ സൈഡിൽ വരുന്ന കുറേ ആളായി.
അപ്പൊ അതെന്തായാലും പൊളിക്കുമെന്നാണ് പറയണം.
പ്രതീക്ഷിക്കുന്ന അപ്പുറത്തുണ്ടോ? ട്രെയിലർ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, പ്രതീക്ഷിക്കുന്ന അപ്പുറത്ത് തന്നെ ഉണ്ടോ പടം? കത്തി കയറുന്നു. എനിക്ക് തോന്നുന്നു ഒരു 200 കോടി ഞാൻ പ്രതീക്ഷിക്കുന്നു. 150 കോടിയല്ലാണ് പുലിമുരുകന്റെ റെക്കോർഡ് പൊട്ടിക്കും. ഈ ടീം ഭയങ്കര, ഒന്ന് പ്രൊഡക്ഷൻ മമ്മൂക്ക ടീമാണ്, മമ്മൂട്ടിയുടെ അവർക്ക് ഓഡിയൻസ് പൾസറിയാം. പിന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് mithun manuel thomas, ഇപ്പോഴത്തെ ഓഡിയൻസ് പൾസറിയാണുള്ളതാണ്. vyshak, പിന്നെ മമ്മൂട്ടി. അപ്പോൾ മമ്മൂക്കിനാണ് ക്ലാസ് മാസം ഡിഫറെൻറ്റ് ജോണർ ചെയ്യുന്ന ആളാണ്. പിന്നെ മമ്മൂട്ടി എന്തായാലും പടം 200 250.
ഈ വൈശാഖിന്റെ കഴിഞ്ഞ പടം മോൺസ്റ്റർ.
വൈശാഖിൻ്റെ അല്ല പ്രതീക്ഷ, എനിക്ക് പ്രതീക്ഷ mithun manuel thomas, മമ്മൂട്ടി, മമ്മൂട്ടിയുടെ പ്രൊഡക്ഷൻ ഹൗസ്, അതാണ് പ്രതീക്ഷ.
പക്ഷെ
വൈശാഖിന്റെ മമ്മൂട്ടിയായിട്ട് പടം തന്നെ ഓടിയാണ്, മധുരരാജയും മറ്റെല്ലാം ഓടിയതാണ്.
മധുരരാജ എന്തായാലും ഓടിയതാണ്.
അപ്പൊ മോൺസ്റ്റർ മാത്രമല്ലേ പരാജയപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓടിയിട്ടുണ്ടല്ലോ.
മോൺസ്റ്ററിൽ
വൈശാഖും മാസ് പടം ചെയ്യുന്ന ആളാണ്, മാസ് ഓഡിയൻസിനെ പൾസറിയാവുന്ന ആളാണ്. ഇവരെല്ലാം നല്ല ഓഡിയൻസിനെ പൾസറിയാവുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു കാര്യം മമ്മൂട്ടി ഫാൻസുകാരെ അപ്രീഷിയേറ്റ് ചെയ്യണം, അവർ കാതർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, at the same time turbo accept ചെയ്യും. അവർ മാസം ക്ലാസ് എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു പക്ക അടിപ്പടമാണ്, ആ രീതിയിൽ എടുക്കണം. അല്ലാതെ ഭയങ്കര ലോജിക്കോ അങ്ങനെ നോക്കരുത്, വലിയ ബുദ്ധിജീവികളുടെ പടമൊന്നുമല്ല ഇത്. മാസ് ഓഡിയൻസിന് വേണ്ടി ഒരു ഫിലിമാണ്. ആ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ എന്തിനും പടം ഹിറ്റായിരിക്കും, റെക്കോർഡ് കളക്ഷൻ ആയിരിക്കും.
എത്ര പോകുന്നെന്ന്, എത്ര കളക്ഷൻ പോകുന്ന വിചാരിക്കണം, എത്രത്തോളം കളക്ഷൻ പോകുന്ന വിചാരിക്കണം.
ആരെ കളക്ഷൻ 200 കവർ ചെയ്യാൻ എനിക്ക് തോന്നുന്നു. മമ്മൂട്ടിയുടെ പടം 100 കോടി ഇതുവരെ ക്രോസ് ചെയ്തിട്ടില്ല. ഈ പടമൊക്കെ ആദ്യം 100 കോടി ക്രോസ് ചെയ്യുന്ന, 200 ക്രോസ് ചെയ്യും എനിക്ക് അങ്ങനെ തോന്നുന്നു. എല്ലാം വെച്ച് പടം നന്നാവാൻ സാധ്യത. ട്രെയിലർ ആയാലും നല്ലതാണ്. പിന്നെ അടുത്ത ഇപ്പൊ ഏറ്റവും ഗ്യാരണ്ടി നടൻ മമ്മൂട്ടിയാണ്. അടുത്ത ഒരു 2-3 മാസത്തെ ഏറ്റവും ഗ്യാരണ്ടി നടൻ മമ്മൂട്ടിയാണ്.
മമ്മൂക്കയുടെ ഒരു ഫാൻ ഷോ കുറച്ച് നാളുകളായിട്ട് രാവിലെ
കാരണം ഇനി അടുത്ത കാലത്ത് ഇറങ്ങിയാലേ ക്ലാസ് പടം കൊണ്ട് ഫാൻസ് പടമില്ല, ഇത് ഫാൻസ് അടിച്ച് പൊളിക്കും.
കൊണ്ടോ
പക്ഷെ മമ്മൂട്ടി ഫാൻസ് ഇങ്ങനത്തെ പടം മാത്രമല്ല, എല്ലാ പടവും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലാല ഫാൻസ് അങ്ങനെയല്ല, മാസ് മാത്രം സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അത് ലാല ഫാൻസ് പഠിക്കേണ്ട കാര്യമാണ്.
ലാലേട്ടനെ
ലാലേട്ട പടം മാസ് പടം മാത്രം അവർ എൻകറേജ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അതുകൊണ്ടൊക്കെ മലൈക്കോട്ടൈ വാലിബനെല്ലാം ഇറ്റാ പോയാ. മമ്മൂട്ടിയുടെ അങ്ങനെയല്ല, കാതൽ ഓടുന്നു, അതിനൊപ്പം തന്നെ turbo ഭീഷ്മ ഓടുന്നു, എല്ലാ ജോണറും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു പക്വത മോളെ ഫാൻസുകാരും കാണിക്കണം. പടം എന്തായാലും കത്തി കയറുമെന്ന് സംശയമില്ല. എക്സ്പെക്ടേഷൻ നന്നായിട്ടുണ്ട്. പിന്നെ ട്രെയിലർ നല്ലതാണ്. പിന്നെ കുറച്ച് ക്ലീശ തോന്നി, സാധാരണ കാണുന്ന ആക്ഷൻ പടം പോലെ ക്ലീശയിലാണ്. പിന്നെ ഇങ്ങനെ ഇനിയിപ്പോൾ കുറച്ചാളും കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ചെയ്യാൻ ബുദ്ധിമുട്ടായി, കാരണം പ്രായമായി വരുവാണല്ലോ. ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഫിലിമാണ് തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് പുള്ളി. ഫിലിം എന്തായാലും ഭയങ്കര ഹിറ്റായിരിക്കും, റെക്കോർഡ് കളക്ഷൻ ആയിരിക്കും. ഇപ്പം എല്ലാ പടം 100 കോടി അബവാണല്ലോ, ഹിറ്റാണ് എല്ലാ പടം 100 കോടി അബവാണ്. അതുകൊണ്ട് എനിക്കൊന്ന് 200 ക്രോസ് ചെയ്യുന്നു. ഇപ്പം കണ്ണൂർ സ്ക്വാഡാണെങ്കിൽ പോലും അത് ഒരു മാസ് പടം എന്ന് പറയാൻ പറ്റില്ല.
ആ
മാസ് ചെയ്തിട്ട് കുറെ നാളായി. പുള്ളി മമ്മൂക്ക മാസം ക്ലാസ് എല്ലാം ചെയ്യുന്ന ആളാണ്. ഒരു വേഴ്സിറ്റി ഒരു ഡിഫറെന്റ് ജോണറിലോ എല്ലാ ഓഡിയൻസും ട്രീറ്റ് ചെയ്യുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ പക്ക അടിപടം പറ്റിയ ലാലേട്ടൻ തന്നെയാണ്. എന്നാലും മമ്മൂക്ക അങ്ങനെ ചെയ്യും.
ലാലേട്ടന് ഇങ്ങനെ ഒരു പടം വരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ലാലേട്ടന് ഇപ്പം നരസിംഹം പോലെ അങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു പക്ക അടിപടം ചെയ്യാൻ ലാലേട്ടൻ നല്ല കഴിവുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒരു പടം എന്നെ വരുമെന്നും അറിയില്ല. ലാലേട്ടൻ്റെ എല്ലാ പടം ഫ്ലോപ്പായിരിക്കുകയാണ്.